bigbossseason6 കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിനകത്ത് എന്ത് തേങ്ങാക്കൊലയാണ് കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാനൊക്കെ അതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസത്തെ എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇന്നലത്തെ ഒരു എപ്പിസോഡിന് വേണ്ടി കാത്തിരുന്നത്. കാര്യം ഇതിനകത്ത് പല കാര്യങ്ങളും ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ വന്നിട്ടില്ല. അതായത് ഈ പറയുന്ന ജാസ്മിൻ കാലിലെ നഖം പിടിച്ചു വെച്ച് കടിക്കുന്ന കേസ്, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ജയിലിൽ കയറി ജിന്റോയെ തല്ലിയ കേസ്, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് കഴിഞ്ഞ പ്രാവശ്യം റസ്മിൻ ജയിലിൽ കിടന്ന ജാസ്മിന്, അതായത് നോറയും ജാസ്മിനും കൂടെ ജയിലിൽ കിടന്ന ആ ഒരു സമയത്ത് വെളിയിൽ നിന്ന് ആഹാരം എടുത്തുകൊണ്ട് വന്ന് അകത്തുകൊണ്ട് കൊടുത്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് റസ്മിനെ നല്ല രീതിയിൽ ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ ഇത്തവണ പവർ റൂമിനകത്ത് താമസിക്കുന്ന ഗബ്രി ഈ പറയുന്ന ഒരു വിരിപ്പെടുത്തുകൊണ്ട് വന്നിട്ട് ജാസ്മിന് പുതയ്ക്കാൻ വേണ്ടി ജയിലിനകത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സംഭവം കഴിഞ്ഞ വീഡിയോ അകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ തെളിവ് സഹിതം സൈഡിൽ കാണിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ച കാര്യമാണ്. അതൊക്കെ ലാലേട്ടൻ ചോദിക്കണമെന്ന് നമ്മൾ വിചാരിച്ച കാര്യമാണ്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കണ്ട സമയത്ത് ഈ കാര്യങ്ങളൊന്നും അതിനകത്ത് ചർച്ചയായിട്ടില്ല. ഈ പറയുന്ന വിരിപ്പ് കൊണ്ടുവന്ന് കൊടുത്ത കേസോ അല്ലെങ്കിൽ കാലിലെ നഖം, അൺഹൈജീൻ്റെ എക്സ്ട്രീം ലെവലായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ കാണിച്ചു വിട്ടത്. കാലിലെ നഖം വാ കൊണ്ട് കടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി കൊച്ചുങ്ങൾ, ഒരു 5 വയസ്സ് വരെയുള്ള വിവരമില്ലാത്ത കൊച്ചുങ്ങളൊഴികെ ലോകത്താരും ചെയ്യാത്ത കാര്യങ്ങളാണ് ഈ പറയുന്ന ജാസ്മിനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുപോലും ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് ഇതൊന്നും ചർച്ചയായിട്ടില്ല, അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. മറ്റ് പല കാര്യങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള പല കാര്യങ്ങളും പലരും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, ചോദിക്കുന്നുമുണ്ട്. അതേസമയം ഇതൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ജിന്റോയെ തല്ലിയ കേസ്, ജയിലിനകത്ത് കിടന്നപ്പോഴത്തേക്ക് ജിൻഡോ എങ്ങീക്കടോ എങ്ങീക്കടോ എന്ന് പറഞ്ഞ് തല്ലിയത് ഫിസിക്കൽ അസോൾട്ടിൽ വരുന്നൊരു കാര്യം തന്നെയാണ്. ഇന്റൻഷനലി മനഃപൂർവ്വം വളരെ ദേഷ്യത്തോടു കൂടിയാണ് ഈ പറയുന്ന ജിന്റോയെ പുറത്തടിക്കുന്നത്. ജിൻഡോ പറയുന്നുണ്ട് എന്നെ അടിച്ചു, ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെയും ഈ പറയുന്ന ജിന്റോയ്ക്ക് പോലും ഒരു നീതി ലഭിച്ചിട്ടില്ല. അതായത് ഈ പറയുന്നത് ഇന്നലെ ചോദിച്ചു, എന്തുവാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കിയതിന് ശേഷം ആ ടോപ്പിക്ക് മാറ്റി വേറെ രീതിയിലോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് എവിക്ഷൻ്റെ പ്രോസസ്സും കാര്യങ്ങളും പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ ആയിട്ട് അതങ്ങ് പോയി. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ ഇതുവരെയുള്ള എല്ലാ വീഡിയോകളിലും ഞാൻ ചോദിച്ചൊരു കേസാണ് ഈ പറയുന്ന ഒരു ഫേവറിസം. എനിക്ക് തോന്നുന്നു ഞാൻ ഇനി പറയാൻ പോകുന്ന കേസുകളെന്ന് വെച്ചാൽ മറ്റൊരു വീഡിയോയിൽ ഞാൻ സംസാരിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ എന്തിങ്ങനെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതായത് ഞാൻ ജാസ്മിനെതിരെയൊക്കെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുള്ളതാണ് ഞാനെന്ന് പറയുന്നത്. പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, പല തെറ്റുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേസ് എന്ന് വെച്ചാൽ ഈ പറയുന്ന ജാസ്മിനെ ഈ ഒരു രീതിയിലോട്ട് നമ്മളൊക്കെ കുറ്റം പറയാനായിട്ട് കാരണമായത് ആ ഒരു ഷോയിലുള്ള കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ ആ ഒരു ഷോ കറക്റ്റായിട്ട് തന്നെ ജാസ്മിൻ്റെ പല കുറ്റങ്ങളും നമുക്ക് മുമ്പിലോട്ട് കാണിച്ചു തരുവാണ് ചെയ്യുന്നത്. പക്ഷെ അവരത് പലതും ചോദിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് മുമ്പിലോട്ട് ഇട്ട് തരുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഈ ജാസ്മിൻ്റെ വാപ്പ വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ പറയുന്ന ടോപ്പിക് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുള്ള തെളിവില്ല. ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, വയ്യാതിരുന്ന വാപ്പ വിളിച്ച് കാര്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ അതിനുശേഷം ജാസ്മിൻ തന്നെ പറയുന്നൊരു പോർഷനുണ്ട്, എൻ്റെ വാപ്പ വിളിച്ച് പൊരിച്ചിട്ട് പോലും ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയുന്നൊരു പോർഷനുണ്ട്. അത് പക്ഷേ ഏഷ്യാനെറ്റിന് എഡിറ്റഡ് ലൈവാണ്, എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാമായിരുന്നു, പക്ഷെ അത് കാണിച്ചു. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു കത്ത് അവിടെ വന്നിട്ടുണ്ട്, ആ കത്തെടുത്ത് വായിച്ചു നോക്കുന്നു, ജാസ്മിൻ അത് മടക്കി പോക്കറ്റ് വയ്ക്കുന്നു. അപ്പോൾ അതും ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നമ്മൾ കാണിച്ചു, നമുക്ക് ചർച്ചാ വിഷയമാക്കി. ഈ പറയുന്ന പല കാര്യങ്ങളും ഇപ്പം ഇത് ഡിഫേർഡ് ലൈവാണ്, ഞാൻ ആദ്യം പറഞ്ഞ എഡിറ്റഡ് ആണ്. അപ്പോൾ ഈ കാലിലെ നഖം പിടിച്ച് കടിക്കുന്ന കാര്യമാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ജിൻഡോ അടിച്ച കാര്യമാണെങ്കിലും ഒക്കെ ഇത് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി അവർ ഇട്ട് തരുവാണ്. ഇത്രയേറെ നെഗറ്റിവിറ്റി ഉണ്ടാക്കുവാണ്. ഈ ജനങ്ങളെ സംബന്ധിച്ചുള്ള നെഗറ്റീവ് കാണാനാണ് ആളുകൾക്ക് ഇഷ്ടം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ആ ഒരു രീതിയിൽ ചർച്ചാ വിഷയമാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതെല്ലാം നമ്മളിലേക്ക് ഇട്ട് തരുന്നത്, നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കുന്നതും തെറി വിളിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിന് കപ്പ് കൊടുക്കുക എന്നാണെങ്കിൽ പോലും മേ ബി നമ്മളെല്ലാവരും പറയുന്നതാണ്, ഇപ്പൊ കണ്ടിടത്തോളം മനസ്സിലായിടത്തോളം, അതായത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്ക് ഇത്രയേറെ നെഗറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ട്, അതായത് ജാസ്മിന് ഏഷ്യാന്റെ സൈഡിൽ നിന്ന് ഇത്രയും നെഗറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കപ്പ് കൊടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും സെൽഫ് മെയ്ഡ് വുമൺ, ഇത്രയേറെ സ്ട്രഗിൾ ചെയ്തിട്ടും നമുക്കത് കിട്ടി, അവളാണ് റിയൽ പ്ലെയർ എന്നുള്ള രീതിയിൽ വരും, എല്ലാവരും അവളെ തല വെച്ചുകൊണ്ട് നടക്കും. അത് തന്നെയാണ് നടക്കാനായിട്ട് പോകുന്നതാണ് ഒരു 90% ആളുകളും പറയുന്നത്. ഇനി അതിനകത്ത് എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ടാമത്തെ മാറ്റർ എന്ന് പറയുന്നത് sibin ന്റെ വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം akhilmarar പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊരു വീഡിയോ ആക്കി തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ akhilmarar പല പരാമർശങ്ങൾ പറയുന്നുണ്ട്. സ്ത്രീകളോടൊപ്പം കിടന്നിട്ടും സ്ത്രീകളിൽ നിന്ന് പൈസ വെച്ചിട്ടോ അങ്ങനെ എന്തൊക്കെയോ ഒന്നും ഡയലോഗുകൾ പറയുന്നുണ്ട്. വലിയൊരു വീഡിയോയാണ്, അത് കാണാത്തവരുണ്ടെങ്കിൽ തൊട്ട് മുന്നേ ഇട്ട വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ല, akhilmarar പറഞ്ഞ കാര്യമാണ് ഞാൻ അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അഖിൽമാരാറിൻ്റെ ഫേസ് ഉൾപ്പെടെയുള്ള വീഡിയോ ആണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ജാസ്മിനെതിരെയൊക്കെ ഒട്ടനവധി വീഡിയോസൊക്കെ ഇട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇതിലിപ്പം ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം പല സ്ത്രീകളെയും ഈ ബിഗ് ബോസിനകത്ത് ഇപ്പം നിൽക്കുന്നതും അല്ലെങ്കിൽ മുന്നേ മത്സരിച്ചതുമായിട്ടുള്ള പല സ്ത്രീകളെയും ആ ഒരു രീതിയിലോട്ടാണ് പറയുന്നത്. ഇത് പലരുടെയും പോയിട്ടാണ് ഇവർക്കിത് കിട്ടിയത്, ഈ ഒരു അവസരം കിട്ടിയത് എന്നൊക്കെ ഉള്ള രീതിയിലോട്ട് ഒരു ചർച്ച വരുന്നുണ്ട്. പല ആളുകളെയും പേര് മെൻഷൻ ചെയ്തിട്ടൊക്കെ വരുന്നുണ്ട്. ഒരു സ്ലട്ട് ഷെയ്മിങ് രീതിയിലോട്ടാണ് അത് പോകുന്നത്. അപ്പോൾ അത് എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ akhilmarar മനസ്സിലാക്കേണ്ട കേസ് എന്ന് വെച്ചാൽ, ഒരാൾ ഒരു സ്പെസിഫിക് പേഴ്സൺ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ഈ പറഞ്ഞ കണക്ക് പൈസ എന്തോ കമ്മീഷൻ വാങ്ങിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആളിൻ്റെ പേര് എടുത്ത് പറഞ്ഞ് തന്നെ ചെയ്യണം. ആ തെറ്റ് ചെയ്ത ആളിനെ ചൂണ്ടിക്കാണിച്ച് തന്നെ പറയണം. അല്ല എന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്യാത്ത നിരപരാധികളായിട്ടുള്ള ഒരുപാട് ആളുകളെ അതിൻ്റെ പേരിൽ പലരും ക്രൂശിക്കും. അതായത് ഇപ്പൊ ഈ ഇതുവരെയുള്ള സീസൺസിലെല്ലാം ഒരുപാട് പെൺകുട്ടികൾ മത്സരിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ദിൽഷ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ഇപ്പൊ പലരും കുറ്റം പറയുന്ന ജാസ്മിനകത്തുണ്ട്. അങ്ങനെ ഒരുപാട് പേര് മത്സരിക്കുന്നത്. അപ്പൊ ആ ഒരു പേരുകൾ ഇവരെ പലരെയും വിളിക്കുന്നുണ്ട്. എൻ്റെ കമന്റ് ബോക്സിൽ ഉൾപ്പെടെ ഒരുപാട് പേര് പറയുന്നുണ്ട്, നീയൊക്കെ അങ്ങനെ ചെയ്തിട്ടല്ലേ അതിൽ പോയത്, നീയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടല്ലേ അവൾ അതിൽ പോയത്, അവൾക്ക് തന്നെ കൊടുക്കും, അതിന് കാരണം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പറയുന്നുണ്ട്.
അപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള തെളിവില്ലാത്ത കാര്യം, ഇപ്പം ഒരാൾ വാ കൊണ്ട് പറഞ്ഞത് മുൻ കണ്ടസ്റ്റന്റ് ആണ് അഖിലേട്ടൻ, ഞാൻ അതിൽ സമ്മതിക്കുന്നു. ഈ പറയാൻ കാണിച്ച ഗട്സ് ചിലപ്പോൾ മേ ബി സത്യങ്ങളായിരിക്കാം, ഏതെങ്കിലും ഒന്നോ രണ്ടോ പേഴ്സൺസ് തെറ്റ് ചെയ്തിട്ടുണ്ടാവാം ഇതിലെതിരെയൊക്കെ. ആ ആളാരാണ് എന്ന് പറയാനുള്ള ഒരു ഗട്ട്സും കൂടെ കാണിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് പലരെയും അതിന്റെ പേരിൽ ക്രൂശിക്കും. akhilmarar കാണിച്ചത് ധൈര്യം തന്നെയാണ്. കാര്യം sibinന്റെ കേസിൽ ഇങ്ങനെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ച് കേൾക്കുക. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ രണ്ടാമത്തെ വീഡിയോ, തൊട്ട് മുന്നേ ഉള്ള രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്. അതിലെനിക്കൊരു അൺനോൺ അക്കൗണ്ടിൽ നിന്നൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് പലരും ചോദിച്ചു, നീ ആണല്ലോ ഏഷ്യാനെറ്റ്, അല്ലെങ്കിൽ അവനാണല്ലോ ഏഷ്യാനെറ്റ് ഇത് പറയാനെന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അയച്ച വോയിസ്, അതായത് ഒരു അൺനോൺ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് എനിക്ക് ആ വോയിസ് അയച്ചിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ. എന്നിട്ട് ആ അക്കൗണ്ട് എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മെസ്സേജ് ഞാൻ വായിച്ച് കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു ഞാനത് റെക്കോർഡ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ എന്ന് പറഞ്ഞതിന് ശേഷം ആ അക്കൗണ്ട് എന്നെ ബ്ലോക്ക് ചെയ്ത്. പക്ഷേ ആ അക്കൗണ്ടിനകത്ത് പറയുന്നതും എക്സാക്ട് ഈ ഒരു കാര്യമാണ്. പക്ഷേ അതിൽ ഈ പറഞ്ഞ കണക്ക് ബൈപ്പോളർ ഡിസോർഡറിൻ്റെ മരുന്ന് കൊടുത്തു, അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് മാത്രമില്ല. എന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ പറയുന്ന ലാലേട്ടൻ വന്ന് sibinനെ വഴക്ക് പറഞ്ഞതിന് ശേഷം, അതുപോലെ ഈ പറയുന്ന ഇവൻ ഈ sibin കിടന്ന് കരയുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതെല്ലാം ഷോയിൽ എഡിറ്റഡ് ആണ്, അതൊന്നും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഈ അഖിലേട്ടൻ പറഞ്ഞ കേസും കൂടെ ആയിട്ട് നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയോ ഒരു സാമ്യം തോന്നുന്നുണ്ട്. അവിടെ നടന്നത് ഈ മരുന്ന് കൊടുത്തതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചർച്ച ഉണ്ടായിട്ടുണ്ടോ, അതിനെ തുടർന്നാണോ ഇവൻ ഈ പറയുന്നത് ഞാൻ കേൾക്കാത്തത് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വയലന്റ് ആയത്, അഗ്രസീവ് ആയത്, പുറത്ത് പോകണമെന്ന് പറഞ്ഞത്, പിന്നീട് അകത്ത് കയറണമെന്ന് പറഞ്ഞ ആ മരുന്നിന്റെ എഫക്റ്റ് ആണോ, ഒന്നും നമുക്കറിയത്തില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അതിനൊരു കുറച്ചുകൂടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണമെന്നാണ് ഞാൻ അഖിൽ മാരാറിനോട് എനിക്ക് പറയാനുള്ളത്. കാര്യം ഇത്രയും വലിയൊരു ഷോയ്ക്കെതിരെ ഇങ്ങനെയാണ് പറയുമ്പോഴത്തേക്ക് ഇത്രയേറെ കയ്യടി നേടി, ഓക്കെ, സത്യം വിളിച്ചു പറയാനുള്ള, സത്യമാണ് എന്നുണ്ടെങ്കിൽ സത്യം പറയാനുള്ളൊരു മനസ്സ് അല്ലെങ്കിൽ അതിനൊരു ധൈര്യം akhilmarar കാണിച്ചിട്ടുണ്ട്. അതിന് പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്. മുന്നേ മത്സരിച്ച ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയ്ക്ക് അതിനകത്തുള്ള പല കാര്യങ്ങളും അറിയുന്ന വ്യക്തിയായിരിക്കാം അഖിലേട്ടൻ തന്നെ അതിൽ പറയുന്നുണ്ട്. ഈ പറയുന്ന നിലയ്ക്ക് എനിക്ക് തരാൻ ഒട്ടും താല്പര്യമില്ലാത്തതായിരുന്നു, എന്നിട്ടും എനിക്ക് തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് എന്നുള്ളത് അതെൻ്റെ കഴിവുകൊണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഒക്കെ ശരിയാണ്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഒരു തെളിവും എവിടെയും കാണിക്കാനായിട്ടില്ല. അപ്പൊ തെളിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾ പെട്ടെന്ന് കേൾക്കുമ്പം ആ മുൻ കണ്ടസ്റ്റൻ്റ് ആണ്, ഇത്രയേറെ ആക്റ്റീവായിട്ടുള്ള ആളാണ്, പറയുന്നത് ശരിയാണ് എന്നുള്ളതിൽ ഏറ്റെടുക്കും. പക്ഷേ പലർക്കും അത് നെഗറ്റീവായിട്ട് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. സോ അപ്പോൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തെളിവുകളൊന്ന് കാണിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. sibinന്റെ മാറ്ററിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. ഈ ഒരു ചാനലിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന കേസാണ്. അപ്പോൾ അതിനുള്ള സത്യങ്ങളും ഏഷ്യാനെറ്റിൻ്റെ സൈഡിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു എക്സ്പ്ലനേഷൻ എങ്ങനെയെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പറയുന്ന sibinനെ ഔട്ടാക്കിയതായിട്ട് ബന്ധപ്പെട്ടിരുന്ന എപ്പിസോഡിലോ ഷോയിലോ ഒന്നും എവിടെയും ഒരു പരാമർശങ്ങളും വന്നിട്ടില്ല.
സിബിനും എന്തൊക്കെയോ പറയാനുണ്ട്, വേണ്ടി വന്നാൽ ഞാനതെല്ലാം പുറത്തു വിടും എന്നുള്ള രീതിയിലൊക്കെ sibin പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല. ഇങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ മോശമാണ്. കാര്യം akhilmarar പറയുന്നതെന്ന് വെച്ചാൽ ഒരു പയ്യനെ മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കാനായിട്ടാണ് ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നത്. അവർക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും പ്രൈസ് കൊടുക്കാനായിട്ടാ. ഈ പറയുന്ന സിബിന് പുറത്ത് നല്ല രീതിയിൽ ജനശ്രദ്ധ കിട്ടിത്തുടങ്ങി, സപ്പോർട്ട് കിട്ടിത്തുടങ്ങിയപ്പോഴത്തേക്ക് അകത്ത് മറ്റാരെയോ വിന്നറായിട്ട് പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്ന ഏഷ്യാനെറ്റിന് അബദ്ധം പറ്റിയതാണോ ഇത് എന്ന് ഒരിക്കലും നമുക്ക് അറിയത്തില്ല. അപ്പൊ അറിയാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ കുറ്റം പറയാനും പാടില്ല. അതുകൊണ്ട് ഞാൻ ഇതിനെതിരെ അത്ര വിമർശനങ്ങൾ പറയുന്നില്ല. തെളിവ് കാണിക്കട്ടെ, തെളിവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഇതിനെതിരെ പ്രതികരിക്കും. അപ്പോൾ akhilmarar ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ തെളിവുകളും കൂടെ ഒന്ന് സബ്മിറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ തെളിവുകളും കൂടെ ജനങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ bye bye guys. Channel subscribe ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കണൊക്കെ ഓണാക്കി ഇട്ടോ. ടാറ്റ ഗൈസ്.